ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വടകപ്പുളി നാരങ്ങയുടെ അച്ചാറിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു കുക്കിംഗ് വീഡിയോയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിൻ്റെ മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വടകപ്പുളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 വടകപ്പുളി നാരങ്ങയാണ് കേട്ടോ ഇവിടെ എടുത്തേക്കണേ. ഇത് ഇനി ഒന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ക്ലീൻ ചെയ്തൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വന്നോട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള കുരുവും കാര്യങ്ങളെല്ലാം മാറ്റിക്കളഞ്ഞ് കട്ട് ചെയ്തുകൊണ്ട് വരാം കേട്ടോ ഇനി. അപ്പോൾ ദാ നമ്മുടെ നാരങ്ങ ഇവിടെ കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ മുളക് പൊടി ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണേ. 2 സ്പൂൺ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടിയോട് ഇട്ട് കൊടുക്കുമ്പോൾ ഇച്ചിരി കൂടെയും കളറ് കിട്ടും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യണേ. ഇനി നമുക്ക് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അന്നേരം ഇതിലെ വെള്ളയ്ക്ക് നല്ലോണം ഇറങ്ങി വരും. അപ്പോൾ ഇത് 2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ച നേരം കൊണ്ട് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ വടകപ്പുളി നാരങ്ങ അതാ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത് 2 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ച് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ എണ്ണ ചൂടായി വന്നു തുടങ്ങി. ഇനി നമുക്കതിലേക്ക് ആദ്യം ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ കടുക് കേട്ടോ ഇട്ട് കൊടുക്കാം. നല്ലോണം പൊട്ടി വരണം. അത് നല്ലോണം പൊട്ടി വന്നാണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കിതാ വെളുത്തുള്ളി ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ ഇത്. ഇനി അതിലേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഓവർ ബ്രൗൺ കളർ ആവണ്ട കേട്ടോ, ഒരു ചെറിയൊരു ബ്രൗണിഷ് കളർ വന്നാൽ മതി. നല്ലോണം മൂത്ത് വന്ന് തുടങ്ങിയാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയോട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കാം. നല്ലോണം മൂത്ത് വന്ന് തുടങ്ങി കേട്ടോ മുളക് പൊടിക്ക്. അതായത് നല്ലോണം മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വടകപ്പുളി നാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കൊടുത്തു. ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി ഒന്നും ചേർക്കാത്തതാണ് കേട്ടോ. പിന്നെ നാരങ്ങയ്ക്ക് പുളി ഉള്ളതല്ലേ, അതാണ് പിന്നെ വിനാഗിരി ചേർക്കാത്തത്. അതായത് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കേടാവൊന്നുമില്ല കേട്ടോ. പുറത്ത് വെച്ചൊന്നും വെച്ച് വേറെ വിഷയമൊന്നുമില്ല. നല്ലെണ്ണയല്ലേ പിന്നെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്തേക്കണേ. പിന്നെ ഇതിന് വേറെ വിഷയമൊന്നും ഉണ്ടാവില്ല, കേടാവും പൂപ്പൽ കയറുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ഒന്നും ചേർക്കാത്ത അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അച്ചാറൂടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതാ ബൗളിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറണം കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ടിന്നിലേക്ക് ഇട്ട് അടച്ചു വയ്ക്കാൻ പറ്റുള്ളൂ. ചൂട് നല്ലോണം ഒന്ന് ആറണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.